ഭൂമിയിൽ നിന്നും നാസയുടെ ബഹിരാകാശ നിലയത്തിലേക്ക് ബഹിരാകാശ സഞ്ചാരികളുമായി യാത്ര പോയ പേടകം അവിടെ കുടുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ശാസ്ത്രലോകം. ഇക്കഴിഞ്ഞ മാസം 5-നാണ് ബോയിങ് സ്റ്റാർലൈനർ ബഹിരാകാശ പേടകത്തിൽ ഇന്ത്യൻ വംശജ സുനിത വില്യംസും ബുച്ച് വിൽമോറും ബഹിരാകാശത്തെത്തിയത്. തുടർന്ന് ജൂൺ 13-ന് തിരിച്ചു വരാനിരിക്കവേ ഇവരുടെ യാത്ര മാറ്റിവെച്ചുകൊണ്ട് ഒരു വിവരങ്ങൾ പുറത്തു വന്നു. അതായത് ഇക്കഴിഞ്ഞ ദിവസം ജൂൺ 26-ന്, അതായത് ബുധനാഴ്ച ഇവർ എത്തുമെന്നായിരുന്നു വിവരങ്ങൾ. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് പേടകത്തിലെ ചില സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഇവരുടെ തിരിച്ചിറക്കം വൈകും എന്നാണ് വിവരങ്ങൾ. ഇതോടെ ബഹിരാകാശത്തേക്ക് മനുഷ്യനെയും വഹിച്ചുള്ള ബോയിങ് സ്റ്റാർലൈനറിന്റെ വിക്ഷേപണം പരാജയത്തിലേക്ക് നീങ്ങുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന സുനിത വില്യംസും വിൽമോറും സുരക്ഷിതരാണ് എന്ന വിവരങ്ങളും പങ്കുവെക്കുന്നു. എന്നാൽ സ്റ്റാർലൈനർ പേടകത്തിൽ ഒരു തിരിച്ചിറക്കത്തിന് ശ്രമിച്ചാൽ അത് ഇവരുടെ ജീവനെ അപകടത്തിലാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ശാസ്ത്രലോകം പറയുന്നത് ഇങ്ങനെയാണ്. ജൂൺ 5-നാണ് ഇരുവരെയും വഹിച്ചുകൊണ്ടുള്ള ബോയിങ് സ്റ്റാർലൈനർ പേടകം വിക്ഷേപിച്ചത്. ബോയിങ് നിർമ്മിച്ച ബഹിരാകാശ പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ ദൗത്യം തന്നെയാണിത്. അതായത് ഭാവി വിക്ഷേപണ ദൗത്യങ്ങൾക്ക് സ്റ്റാർലൈനർ പേടകം എത്രത്തോളം പ്രാപ്തമാണ് എന്ന് പരിശോധിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. പേടകം വിജയകരമായി തന്നെ നിലയവുമായി ബന്ധിപ്പിക്കാനും സഞ്ചാരികൾക്ക് നിലയത്തിൽ എത്താനുമൊക്കെ സാധിച്ചിരുന്നു. എങ്കിലും യാത്രയിലുടനീളം ഹീലിയം ചോർച്ച ഉൾപ്പെടെയുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. യഥാർത്ഥത്തിൽ വെറും 9 ദിവസം മാത്രമാണ് ഈ ദൗത്യത്തിന്റെ ദൈർഘ്യം. ജൂൺ 13-ന് ഇരുവരും ഭൂമിയിൽ തിരിച്ചെത്തേണ്ടതാണ്. എന്നാൽ ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകളുടെ പ്രശ്നവും കാരണം തിരിച്ചിറക്കം വൈകുകയും സഞ്ചാരികൾക്ക് കൂടുതൽ ദിവസങ്ങൾ ഈ നിലയത്തിൽ കഴിയേണ്ടതായിട്ടും വരികയാണ്. ജൂൺ 26-നാണ് ഏറ്റവും ഒടുവിലായി ഇവർ തിരിച്ചിറങ്ങുമെന്ന് നിശ്ചയിച്ച തീയതി. എന്നാൽ ഇപ്പോൾ അതുണ്ടായിട്ടില്ല. പുതിയ തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല എന്നാണ് വിവരങ്ങൾ. അതായത് സാധാരണ നിലയങ്ങളിൽ 45 ദിവസങ്ങളോളം തുടരാൻ സ്റ്റാർലൈൻ പേടകത്തിന് സാധിക്കും. ബാക്കപ്പ് സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് ഇത് 72 ദിവസം വരെ ദീർഘിപ്പിക്കുകയും ചെയ്യാം. എന്നാൽ പരീക്ഷണ ദൗത്യത്തിന് ഉപയോഗിച്ച പേടകം അതിന് പ്രാപ്തമാണോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ഇന്ധന ചോർച്ച ഇതിൽ വലിയൊരു വെല്ലുവിളിയായി തന്നെ മാറുകയാണ്. അതേസമയം ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് നാസയും ബോയിങ് സംഘങ്ങളും എല്ലാം തന്നെ. വിശദമായ പരിശോധനകൾക്ക് പിന്നാലെ മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കുകയുള്ളൂ. മാത്രമല്ല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാനും അത് പരിശോധിക്കാനുമുള്ള കാലതാമസമാണ് ഇപ്പോഴുള്ളതെന്നും നാസ അധികൃതർ പറയുന്നു. അതേസമയം ഇനി രക്ഷയെന്ന് പറയുന്നത് ഇലോൺ മാസ്കിന്റെ സ്പേസ് എക്സിന് മാത്രമേ ഉള്ളൂ എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. അതായത് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിൽ തിരിച്ചെത്തിക്കാൻ സ്റ്റാർലൈനർ പേടകം സുരക്ഷിതമല്ലെങ്കിൽ ഇലോൺ മാസ്കിന്റെ സ്പേസ് എക്സ് ക്രൂ ഡ്രാഗൺ പേടകം ഉപയോഗിച്ച് ഇരുവരെയും തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. അതായത് ബോയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു തിരിച്ചടിയാകുന്ന സാഹചര്യം തന്നെയാണ്. കാരണം സ്പേസ് എക്സിനെ പരിഗണിക്കുന്ന കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനമൊന്നും എടുക്കാൻ കഴിയില്ല.
അതിനാൽ തന്നെ സ്റ്റാർലൈൻ പേടകത്തിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പരിഹരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ തിരിച്ചെത്തിക്കാനുള്ള നീക്കങ്ങളാണ് ശാസ്ത്രലോകം തന്നെ നടത്തുന്നത്. എന്തായാലും സ്റ്റാർലൈനർ പേടകത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് വരെ സുനിത വില്യംസും വിൽമോറും ഭ്രമണപഥത്തിൽ തന്നെ തുടരും. പ്രശ്നം പരിഹരിക്കാനാകുമോ എന്ന് വരും ദിവസങ്ങളിൽ തന്നെ അറിയാം. അതേസമയം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിച്ച സ്റ്റാർലൈനർ പേടകത്തിന് തകരാർ ഏർപ്പെട്ടതിനാൽ ബഹിരാകാശ നിലയത്തിൽ സുനിത വില്യംസും സഹയാത്രികനും കുടുങ്ങിയ സംഭവത്തിൽ നാസയ്ക്കെതിരെ രൂക്ഷ വിമർശനമുയരുന്നു. സാങ്കേതിക പിഴവുകൾ അധികൃതർക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന വിവാദവും ഉയരുകയാണ്. എന്നാൽ കാര്യമായ പ്രശ്നമില്ല എന്ന് പറഞ്ഞിതൊക്കെ അവഗണിക്കുകയായിരുന്നു. നാസയ്ക്കൊപ്പം സ്റ്റാർലൈൻ നിർമ്മാണ കമ്പനിയായ ബോയിങ്ങും വിവാദ നിഴലിൽ തന്നെയാണ്. എന്നാൽ നാസയും ബോയിങ്ങും ഈ വിവാദത്തിൽ ഇപ്പോഴും പ്രതികരിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രശ്നം പരിഹരിച്ച് തിരിച്ചിറക്കാൻ തന്നെയാണ് ഇവർ പരിശ്രമിക്കുന്നതും. മാത്രമല്ല, ബോയിങ് സ്റ്റാർലൈനിന്റെ കന്നി യാത്രയിലാണ് ഇങ്ങനെ ഒരു പരാജയം സംഭവിക്കുന്നത്. നിരവധി പ്രതിസന്ധികളിലൂടെയാണ് ബോയിങ് ദൗത്യം കടന്നുപോയത്. സാങ്കേതിക പിഴവുകളാൽ 2 തവണ ഈ ദൗത്യം മാറ്റിവെച്ചിരുന്നു. ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിലെ ഹീലിയം വാതക ചോർച്ച അവസാന ഘട്ടത്തിൽ ദൗത്യം ദുഷ്കരമാക്കുകയും ചെയ്തിരുന്നു. അതായത് 5 തവണയാണ് ഹീലിയം വാതക ചോർച്ച ഈ പേടകത്തിൽ സംഭവിച്ചത്. 28 ത്രസ്റ്ററുകൾ ഉള്ളതിൽ ചിലതിന് തകരാറുണ്ട്. 14 ത്രസ്റ്ററുകൾ വേണം തിരികെ എത്താൻ. 45 ദിവസം രാജ്യാന്തര ബഹിരാകാശ നിലയവുമായി ബന്ധപ്പെട്ട് തുടരാനാകും. അപൂർവ സന്ദർഭങ്ങളിൽ 72 ദിവസം വരെ മാത്രമേ തുടരാൻ സാധിക്കൂ. ഇതിനിടയിൽ ഈ പ്രശ്നം പരിഹരിച്ച് പേടകം തിരികെ എത്തിക്കാനുള്ള നീക്കമാണ് നാസ നടത്തുന്നത്. News desk Karma News.